ഓരോ വർഷവും പതിനായിരക്കണക്കിന് പ്രവാസികളാണ് യു എ ഇയിൽ എത്തുന്നത്. കുടുംബത്തിന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനാണ് സ്വന്തം നാടുപോലും ഉപേക്ഷിച്ച് ഇവർ പോകുന്നത്. ദൗർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള നിരവധി പേർ ഓരോ ദിവസവും ചതിയിലകപ്പെടുകയാണ്. പലപ്പോഴും വിസയുടെ രൂപത്തിലാണ് ഈ ചതി നിങ്ങളെ തേടിയെത്തുക. പലപ്പോഴും ശരിയായി അന്വേഷിക്കാതെ പലരും പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചതിയിൽ വീഴുന്നത്. നിങ്ങളുടെ വിവരങ്ങളെല്ലാം ചോർത്തുകയും വൻ തുക വാങ്ങി വ്യാജ visa പകരം നൽകുകയും ചെയ്യുന്നതാണ് സംഘങ്ങളുടെ തട്ടിപ്പ് രീതി. ഇവയിൽ വീഴാതിരിക്കാൻ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കൂ. നിങ്ങൾ visa എടുക്കുന്നത് ഒരു അംഗീകൃത സ്ഥാപനത്തിൽ നിന്നാണെന്ന് ഉറപ്പുവരുത്തുക. യു എ ഇ ആസ്ഥാനമായുള്ള ട്രാവൽ ഏജൻസികൾ, ഹോട്ടലുകൾ എന്നിവയിൽ visa ഇഷ്യൂ ചെയ്യാനാകും. കൂടാതെ uae ആസ്ഥാനമായുള്ള എയർലൈനുകൾ എന്നിവയ്ക്കും visa ഇഷ്യൂ ചെയ്യാനാകും. പലതരത്തിലുള്ള സന്ദർശക വിസകളുണ്ട്. നിങ്ങൾക്ക് ലഭിച്ചത് ശരിയായ വിസയാണെന്ന് ഉറപ്പുവരുത്താൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. സിംഗിൾ എൻട്രി ടൂറിസ്റ്റ് visa മുപ്പത് ദിവസത്തേക്കോ അറുപത് ദിവസത്തേക്കോ സാധ്യതയുള്ളതാണിത്. മൾട്ടിപ്പിൾ എൻട്രി ടൂറിസ്റ്റ് visa മുപ്പത് ദിവസത്തേക്കോ അറുപത് ദിവസത്തേക്കോ സാധ്യതയുള്ളതാണിത്. മൾട്ടിപ്പിൾ എൻട്രി ദീർഘകാല ടൂറിസ്റ്റ് visa അഞ്ചു വർഷത്തേക്കോ സാധ്യതയുള്ളതാണിത്. ട്രാൻസിറ്റ് visa ഒന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ, മറ്റൊന്ന് തൊണ്ണൂറ്റിയാറ് മണിക്കൂറും സാധ്യതയുള്ളതാണ്. Visa ഓൺ അറൈവൽ ഏത് രാജ്യക്കാരാണ് എന്നതിനെ ആശ്രയിച്ചാണ് ഈ visa. മുപ്പത് മുതൽ തൊണ്ണൂറ് ദിവസം സാധ്യതയുള്ളതാണിത്. ജി സി സി രാജ്യങ്ങളെ താമസക്കാർക്കുള്ള ഈ visa, visa on arrival U S A issue ചെയ്ത visit visa, U S A നൽകിയ ഗ്രീൻ കാർഡ്, യു കെ നൽകിയ റെസിഡന്റ് visa എന്നിവയ്ക്കുള്ള ഇന്ത്യക്കാർക്ക് ഇവയെല്ലാമാണ് യു എ ഇയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരാൾ അപേക്ഷിക്കുന്ന വിസിറ്റ് വിസകൾ. ഇവയൊന്നുമല്ല ലഭിച്ചതെങ്കിൽ നിങ്ങൾ വഞ്ചിതരായി എന്ന് മനസ്സിലാക്കേണ്ടതാണ്. മാത്രമല്ല, ഒരിക്കലും യു എ ഇയിൽ ഇല്ലാത്ത ഒരാൾക്ക് റെസിഡൻസ് visa നൽകുന്നതല്ല. ഈ visa പ്രോസസ് ചെയ്യുന്നതിന് അപേക്ഷകർ യു എ ഇയിൽ ഉണ്ടായിരിക്കണം. അതേസമയം വ്യവസായ നിക്ഷേപ നിയമങ്ങളിൽ ഇളവ് നൽകി ഗൾഫ് രാജ്യങ്ങളുടെ നീക്കം വിജയത്തിലേക്ക്. പുതിയ പദ്ധതികളിൽ മുപ്പത്തിമൂന്ന് ശതമാനം വളർച്ച നേടിയ uae നേരിട്ടുള്ള വിദേശ നിക്ഷേപത്തിൽ ലോകരാജ്യങ്ങളിൽ രണ്ടാമതെത്തി. കഴിഞ്ഞ വർഷം മാത്രം പതിനോരായിരത്തി ഇരുന്നൂറ് കോടി ദിർഹത്തിന്റെ നിക്ഷേപമാണ് വിദേശത്ത് നിന്നെത്തിയത്. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പുതിയ പദ്ധതികൾ പുതുതായി ആരംഭിച്ചതോടെ കമ്പനികൾ പത്തേ ദശാംശം രണ്ട് ഒന്ന് ലക്ഷമായി ഉയർന്നു. മൊത്തം ആഭ്യന്തര ഉൽപാദന വളർച്ചയിൽ ലോകത്ത് അഞ്ചാമതെത്താനും കഴിഞ്ഞു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള നിബന്ധനകളും ചട്ടങ്ങളും ഒഴിവാക്കി സൗദിയും കുതിക്കുകയാണ്. പുതിയ നിയമപ്രകാരം ലൈസൻസുകൾ, മുൻകൂർ അനുമതികൾ എന്നിവ ഗണ്യമായി കുറഞ്ഞു. വ്യവസായങ്ങൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായി തയ്യാറാക്കേണ്ട രേഖകളുടെ എണ്ണം കുറച്ചതിനൊപ്പം ഉദ്യോഗസ്ഥ ഇടപെടലുകളും നാമമാത്രമായി. വൻതോതിൽ വിദേശ നിക്ഷേപം എന്ന ലക്ഷ്യവുമായി സൗദിയുടെ പരിഷ്കരിച്ച വ്യവസായ നിക്ഷേപ നിയമം അടുത്ത വർഷം പ്രാബല്യത്തിൽ വരും. കൂടാതെ യു എ ഇയിൽ പൊതുമാപ്പ് അപേക്ഷകർ രാജ്യം വിട്ടു പോകാനുള്ള എക്സിറ്റ് പാസ് ലഭിക്കുന്നതിന് മുൻപ് വിമാന ടിക്കറ്റ് എടുക്കരുതെന്ന് അധികൃതർ അറിയിച്ചു. ഓരോ അപേക്ഷയും കൃത്യമായി പരിശോധിച്ച് നിയമ നടപടികൾ പൂർത്തിയാക്കുകയും വിരലടയാളം രേഖപ്പെടുത്തുകയും ചെയ്ത ശേഷം മാത്രമേ എക്സിറ്റ് പാസ് നൽകാനാകൂ. അപേക്ഷകരുടെ ആധിക്യം മൂലം ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നതിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ എടുക്കുന്നുണ്ട്. ഇത് പൂർത്തിയായ ശേഷമേ എക്സിറ്റ് പാസ് നൽകാനാകൂ. അതിനാൽ എക്സിറ്റ് പാസ് കിട്ടാതെ വിമാന ടിക്കറ്റ് എടുത്താൽ നിശ്ചിത സമയത്ത് യാത്ര ചെയ്യാൻ സാധിച്ചെന്ന് വരില്ലെന്ന് Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയും General Directorate of Residency and Foreigners അഫയേഴ്സും അറിയിച്ചു. എക്സിറ്റ് പാസ് ലഭിച്ചാൽ പതിനാല് ദിവസത്തിനകം രാജ്യം വിട്ടാൽ മതി. ഇതിനകം വിമാന ടിക്കറ്റ് എടുത്ത് നാട്ടിലേക്ക് പോകാനും സാധിക്കും. ഇതേസമയം ചിലർ നേരത്തെ തന്നെ വിമാന ടിക്കറ്റ് എടുത്തു വെച്ചാണ് പൊതുമാപ്പ് അപേക്ഷിക്കാൻ എത്തുന്നത്. നിശ്ചിത സമയത്തിനകം ബയോമെട്രിക് വിരലടയാളം എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ എക്സിറ്റ് പാസ് വൈകും. ഇതുമൂലം യാത്ര മുടങ്ങും. ടിക്കറ്റ് മാറ്റിയെടുക്കേണ്ടി വരും. ഇത് സാമ്പത്തിക നഷ്ടമുണ്ടാക്കുകയും ചെയ്യും. News desk Keralakaumudi.